ഇപ്പോൾ ഡ്രാഗൺ പേടകത്തിന്റെ അടുത്തേക്ക് ഗ്രൗണ്ട് ക്രൂയുടെ സ്പീഡ് ബോട്ട് പോകുന്നുണ്ട്. അവർ ഇൻസ്ട്രക്ഷൻ കൊടുത്തതിന് ശേഷം വിദഗ്ധ സംഘം അതിനടുത്തേക്ക് എത്തി ഈ പറയുന്ന ഓർബിറ്റ് ഈ ബോട്ടിനോട് ചേർത്ത് വെച്ച് കരയിലേക്ക് എത്തിക്കുകയാണ് പൊതുവെ ആ, തുടരുന്ന ഒരു രീതി. അതിലേക്കുള്ള ആ, ഘട്ടം ഘട്ടമായുള്ള പടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഒരു സ്പീഡ് ബോട്ട് ഈ പറയുന്ന ഡ്രാഗണിന് ചുറ്റും ആ, ഇപ്പോൾ ആ ഇൻസ്ട്രക്ഷൻ എന്തൊക്കെ സംഭവിച്ചു എല്ലാം ഓക്കെയാണ് അപ്ഡേറ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള പരിശോധന നടത്തുകയാണ് ഇപ്പോൾ ദില്ലാമതി സയൻസ് ഡെസ്കിൽ ചെയ്യുന്നില്ല. ഈ പറയുന്ന പോലെ ഇവർ ഈ ഒരു സ്പീഡ് ബോട്ട് അവിടെയുണ്ട്. ഈ ഗ്രൗണ്ട് ടീം അവർക്കൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ബോട്ട് ഈ പറയുന്ന പോലെ വിദഗ്ധ സംഘം എത്തുന്നു, ഇവരെ ഷിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെയല്ലേ ഇനി അങ്ങോട്ടുള്ള നടപടി?
രീതിയിൽ ഇവർ സുരക്ഷിതരായി ഇപ്പോൾ ഭൂമിയിൽ എത്തിക്കാൻ പറ്റിയെന്നതാണ് നാസയുടെ ഏറ്റവും വിജയകരമായ കാര്യം. ഈ ദൗത്യം ആ രീതിയിൽ വിജയകരമാണ്. ഇനി ഈ സംഘത്തെ പുറത്തെത്തിക്കണം. അവർ ഇത്രയും ദിവസം നൂറ്റി അറുപത്തി അഞ്ച് നൂറ്റി അറുപത്തിയേഴ് ദിവസത്തോളം അവർ മറ്റൊരു സ്ഥലത്ത് ബഹിരാകാശത്ത് മറ്റൊരു അന്തരീക്ഷത്തിൽ ജീവിച്ച ആളുകളാണ്. തിരിച്ച് അവരെ എത്തി എത്തിക്കണം, തിരിച്ച് കരയിൽ എത്തിക്കണം. സുരക്ഷിതരാണ്, അവരുടെ ആരോഗ്യം മറ്റു സ്ഥിതികൾ ഓക്കെയാണ് എന്ന് അവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്തായാലും ഈ ഇൻസ്പെക്ഷന് ശേഷം ദാ സംഘം ആ സ്പീഡ് ബോട്ട് തിരിച്ചു പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം എല്ലാം ഓക്കെയാണ് എങ്കിൽ റിക്കവറി ടീം എത്തുകയും ഇവരെ തിരിച്ച് അവിടെ നിന്ന് പേടകത്തിൽ നിന്ന് മാറ്റുകയും ചെയ്യും. എന്തായാലും നാസയെ സംബന്ധിച്ചിടത്തോളം അത് ചരിത്ര അതിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മെഡിക്കൽ ഇവാക്വേഷൻ അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കി എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഈ നാല് ആസ്ട്രോണോട്ടുകളെയും നാല് ബഹിരാകാശ സഞ്ചാരികളെയും അവർ ഭൂമിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. Zena Cardman, Mike Fincke, Kimiya Yui, Oleg Platonov ഈ നാലു പേരെയും ഇവിടെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പസഫിക് സമുദ്രത്തിൽ അല്പം മുൻപാണ്, ഏതാണ്ട് രണ്ടേ പതിനൊന്നോടുകൂടിയാണ് ഈ പേടകം ഇറങ്ങിയത്. ഇപ്പോൾ ഇൻസ്പെക്ഷൻ നടക്കുകയാണ്. അവരെ സുരക്ഷിതരായി ഇനി കരയിലെത്തിക്കുക എന്ന ഒരു ദൗത്യം കൂടിയാണ് ഇതിന്റെ ഇതിൽ ഇനി ബാക്കിയായിട്ടുള്ളത്.
അതില ഈ കഴിഞ്ഞ ഈ പറയുന്ന സ്പ്ലാഷ് ഡൗൺ ഒന്നും ഇല്ലാത്തൊരു സങ്കീർണത ഇവിടെ ഒരാൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ട്രയൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം കണ്ടിജൻസി വന്നാൽ എങ്ങനെ താഴെ ഇറക്കും എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും അടിയന്തരമായി വേണ്ടത് ഒരു മെഡിക്കൽ എമർജൻസി ആയിരിക്കില്ലേ? അതിനുള്ള വിദഗ്ധ സംഘം ആ കൂട്ടത്തിൽ ഉണ്ടാകുമല്ലോ അല്ലേ?
ആ ആ രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തന്നെയാണ് ഇങ്ങനെയൊരു സ്പ്ലാഷ് ഡൗൺ തിരിച്ചിറക്കൽ നാസ തീരുമാനിച്ചത്. അത് ഒരാഴ്ച മുൻപ് പ്രഖ്യാപിച്ചു. കൃത്യമായ ഒരു സമയവും സാഹചര്യവും അന്തരീക്ഷവും കാലാവസ്ഥയും എല്ലാം നോക്കി അവർ താഴേക്ക് അതിനെ അവരെ തിരിച്ചിറക്കി. ഈ ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോഴും എമർജൻസിയായി വളരെ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യേണ്ടതായ ഒരു ആരോഗ്യ പ്രശ്നമില്ല എന്ന് എന്നാണ് നാസ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വ്യക്തമാക്കിയത്. നമുക്ക് അവരെ വിശ്വസിക്കുക എന്നതാണ് അതിലെ കാര്യം. ആ രീതിയിൽ വലിയ എമർജൻസി സിറ്റുവേഷൻ നിലവിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴും സംഘത്തിലെ ഒരാൾക്ക് ചില ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഈ ദൗത്യം പാതി വഴിയിൽ നിർത്തി തിരിച്ചിറങ്ങുന്നു എന്നതാണ് നാസ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് അപകടമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നാലംഗ സംഘത്തെ തിരിച്ചിറക്കിയിരിക്കുന്നു, അവർ ഭൂമിയിലെത്തിയിരിക്കുന്നു. വലിയൊരു ദൗത്യ ലക്ഷ്യവുമായിട്ടാണ് സംഘം പോയത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് അവർ ഈ പേടകം ആ, ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. ഈ ഫെബ്രുവരി പതിനഞ്ച് പകുതിയോടുകൂടിയായിരുന്നു അവരുടെ ദൗത്യം പൂർത്തിയാകാൻ സത്യത്തിൽ വേണ്ടിയിരുന്ന ക- സമയം. ഏതാണ്ട് ഒരു മാസ ഒരു മാസം മുൻപ് ദൗത്യം അവസാനിപ്പിച്ച് തിരിച്ചിറങ്ങേണ്ട ഒരു പ്രത്യേക സാഹചര്യം, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ അംഗങ്ങളെല്ലാം ആ- ആ- ആളുകളെ കാണുകയും സംസാരിക്കുക, അവിടുത്തെ ബഹിരാകാശ നിലയത്തിലെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. അതിൽ പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് തോന്നുകയും ചെയ്തിട്ടില്ല. എന്തായാലും ആ, നിലവിലുള്ള ഒരു ക്രൂവിനെ, മൂന്നംഗ സംഘത്തെ ബഹിരാകാശ നിലയത്തിന്റെ ചുമതലകൾ ഏൽപ്പിച്ചുകൊണ്ട് ഈ സംഘം തിരിച്ചിറങ്ങുകയാണ്. അവരുടെ പരീക്ഷണങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചു വരുന്നു എന്നൊരു സംഘം ഒരു സങ്കടം അവർക്കുണ്ടാകും. പക്ഷെ അപ്പോഴും ആ, വളരെ വിജയകരമായി ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ എങ്ങനെ, ആ, ബഹിരാകാശത്തൊരു എമർജൻസി സിറ്റുവേഷൻ ഈ രീതിയിൽ ഉണ്ടായാൽ എങ്ങനെ ആ, അതിനോട് ആ, പ്രതികരിക്കണം എന്നുകൂടി ആ, ശാസ്ത്രരംഗത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ദൗത്യം എന്ന രീതി- നി- നിലയിൽ പോസിറ്റീവായി കൂടി ഈ ദൗത്യത്തെ നമുക്ക് കാണാവുന്നതാണ്. സുഹൈൽ.
എന്തായാലും അവരെ ഏൽപ്പിച്ച ക്രൂ ലെവൻ ഏറ്റെടുത്ത ദൗത്യം പാതി വഴിയിൽ നിർത്തിയെങ്കിലും പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നെങ്കിലും അവർ തുറന്നിടുന്നത് വിശാലമായ ഒരു സാധ്യതയാണ്. അതും ഒരു വിജയകരമായ സാധ്യതയാണ്. ഈ പറയുന്ന ബഹിരാകാശ നിലയത്തിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഏതെങ്കിലും ഒരു ദൗത്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ ആശങ്കപ്പെടേണ്ടതില്ല. എങ്ങനെയാണ് അങ്ങോട്ട് പോയത് അതേ വേഗത്തിൽ സുരക്ഷിതമായി താഴെ ഇറക്കാമെന്ന വിജയകരമായ ഒരു സാധ്യത, വിജയകരമായ ഒരു ഉദാഹരണം കൂടി ക്രൂ ലെവൻ അംഗങ്ങൾ തുറന്നിടുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സ്പേസ് എക്സിന്റെ ഈ പറയുന്ന ഡ്രാഗൺ പേടകത്തിലാണ് അവർ മുകളിലോട്ട് പോയത്, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോയത്. അതേ പേടകത്തിൽ അവർ താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. സ്പ്ലാഷ് ഡൗൺ പൂർത്തിയായിരിക്കുന്നു. ഈ പറയുന്നത് പോലെ ഈ ഗ്രൗണ്ട് ക്ലിയറിംഗ് ടീം അവരുടെ സ്പീഡ് ബോട്ടിൽ ഇപ്പോൾ ഈ ഓർബിറ്റിന് ചുറ്റും ഇൻസ്പെക്ഷൻ നടത്തുകയാണ്. അവരുടെ അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വിദഗ്ധ വിദഗ്ധ സംഘം അവിടെ എത്തി ഈ പറയുന്ന ഇപ്പോഴത്തെ പേടകത്തെ അവരെ ആ ഷിഫ്റ്റിൽ ബോട്ടിൽ ഡോക്ക് ചെയ്തതിനു ശേഷം കരയിലേക്ക് എത്തിക്കും. ആവശ്യമായ ആ ആരോഗ്യ മെഡിക്കൽ എമർജൻസി ഉണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി വിദഗ്ധ സംഘം അവർക്ക് നൽകും. അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് പ്രേക്ഷകർ കണ്ടുപോന്നിരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.